ഇപ്പോൾ ബ്രിഗേഡിയർ മോഹൻ പിള്ള കൂടെ ചേരുന്നുണ്ട്. ശ്രീ മോഹനൻ പിള്ള, നോക്കൂ, അതായത് ഈ ഒരു ആക്രമണം അത് വീണ്ടും രൂക്ഷമായി തന്നെ തുടരുന്നൊരു സാഹചര്യമാണുള്ളത്. ഇസ്രയേലും ഇറാനും തമ്മിൽ ഒരു തരത്തിലുമുള്ള ഒരു സമാധാനപരമായ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അമേരിക്ക കൂടെ നേരിട്ട് ഈ യുദ്ധത്തിലേക്ക് എത്തിയപ്പോൾ ഈ കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ അത് മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. ഇനിയിപ്പോൾ എന്താകും ഈ ഒരു ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ ഒരു ഭാവി?
ഹലോ,
കേൾക്കുന്നുണ്ടോ?
ആ ഓക്കെ. ബേസിക്കലി ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബാർഡ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അവർ ക്ലെയിം ചെയ്തത് അവർ ഓൾമോസ്റ്റ് ഇസ്രയേലിനെ, സോറി, ഇറാന്റെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് എല്ലാം ന്യൂട്രലൈസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അവരത് ക്ലെയിം ചെയ്തത് തെറ്റാണെന്നുള്ളത് അല്ലെ വീണ്ടും കാണിക്കുന്നത് കാര്യം ഇസ്രയേൽ അതിന്റെ പുറകിനെ വീണ്ടും അറ്റാക്ക് ചെയ്യുക ഫോർദോയിൽ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള, ഏറ്റവും ഡീപ്പായിട്ടുള്ള, ഏറ്റവും സേഫായിട്ടുള്ള ഒരു ഇൻസ്റ്റലേഷൻസ് ആണ് ഫോർദോ എന്ന് പറയുന്നത്. അതായത് ഇറാൻ ഇറാഖ് യുദ്ധം മുതൽ തന്നെ, അതിനു മുമ്പ് തന്നെ അവർക്ക് എങ്ങനെയോ നമുക്ക് എങ്ങനെയാണോ കേരളത്തിലെ പശ്ചിമഘട്ടമുള്ളത് പ്രകൃതിയാ നിർമ്മിച്ച് കിട്ടിയതാണ്, അതുപോലെ തന്നെ അവർക്ക് ഇറാനിൽ നേരത്തെ മുതലേ തന്നെ ഒരു മിലിറ്ററി ക്യാമ്പ് അണ്ടർഗ്രൗണ്ട് വളരെ സേഫായിട്ട് പാറക്കെട്ടുകൾക്ക് വളരെ ഡീപ്പായിട്ട് ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു സൈനിക ക്യാമ്പാണത്. അത് നേരത്തെ മുതലേ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നീടാണത് ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്തത്. അപ്പോൾ അത് അത്ര പെട്ടെന്ന് ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല. അപ്പം അമേരിക്കയുടെ ഈ സോകോൾഡ് വളരെ പ്രഹരശേഷിയുള്ള ബൊമ്പാർഡ്മെന്റില് ബങ്കർ ബസ്റ്റർ കൊണ്ടുപോലും അതിനൊന്നും പറ്റിയിട്ടില്ല എന്നതിന് തെളിവല്ലേ വീണ്ടും ഇവർ സഖ്യകക്ഷിയെ കൊണ്ട്, ഇസ്രയേലിനെ കൊണ്ട് വീണ്ടും അറ്റാക്ക് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഒന്നും മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ രണ്ടാമത്, ഇത് മാക്സിമം ഇതൊരു ഐസൊലേറ്റഡ് എന്നുള്ള രീതിയിലല്ല, ഇറാന്റെ നേരെ അമേരിക്കയുടെ ആ ഹിഡൻ അജണ്ട വീണ്ടും നടപ്പിലാക്കുക, അത് മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ. ആ ഉദ്ദേശത്തിലാണ് ഇവർ വീണ്ടും വീണ്ടും ഇറാനെതിരായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്ക ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യിപ്പിക്കുകയാണ്, അമേരിക്കയ്ക്ക് പകരമായിട്ട് ഇസ്രയേൽ ചെയ്യുന്നു എന്ന് വേണം നമുക്കതിനെ കാണാനായിട്ട്. കാര്യം ഇസ്രയേലിന് മാത്രം ഒരു കാരണമുണ്ട്. അതായത് ഇസ്രയേലിലെ ഈ ലാസ്റ്റ് 1.5 ഒക്ടോബർ പ്രോബ്ലം ഉണ്ടായപ്പോൾ പാലസ്തീനികളുടെ അവരെ കുറെ ഷെൽട്ടേഴ്സ് ഇതെടുത്തല്ലോ. അപ്പം ആ സമയത്ത് അവരെ ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്തതിന്റെ പിന്നില് iran ഉണ്ടെന്നുള്ള ഒരൊറ്റ കണക്കൂട്ടലിലാണ് ഇസ്രയേല് അവർക്കെതിരെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രയേലിന് ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള ധാർമ്മിക അധികാരം യുദ്ധനീതിയിലുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ്.
രാജ്യങ്ങളെ പ്രോക്സി വാർ വെച്ച് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഞങ്ങളുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചു iran എന്നുള്ളതിന് പല രീതിയിലുള്ള തെളിവുകൾ അവർ ഒളിഞ്ഞും തെളിഞ്ഞും മറ്റുള്ള പ്രോക്സികളെ അല്ലെങ്കിൽ ടെററിസ്റ്റുകളെ, ഹൂതിയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഒക്കെ ഇറാന്റെ ബ്ലെസ്സിങ്സോട് കൂടിയാണ് അവരുടെ എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നത് എന്ന് ലോകത്തിലെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇസ്രയേലിന് ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു അധികാരം ഇറാനെ അറ്റാക്ക് ചെയ്യുവാനുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് പക്ഷേ അമേരിക്ക ലോകരാജ്യങ്ങളുടെ ഇടയിൽ പോലീസ് രാഷ്ട്രമായിട്ടിരുന്നുകൊണ്ട് അവർക്ക് എന്തുമാകാമെന്നുള്ള രീതിയിൽ മറ്റൊരു രാജ്യം മിഡിൽ ഈസ്റ്റിൽ ന്യൂക്ലിയർ പവർ ആയിക്കഴിഞ്ഞാൽ അത് ലോകത്തിന് തന്നെ ഭീഷണിയാകുമെന്നുള്ള രീതിയിൽ അവര് ഇസ്രായേലിനെതിരായിട്ട്, സോറി, ഇറാനെതിരായിട്ട് മൂവ് ചെയ്യുന്നു എന്നാണ് കാണേണ്ടിയിരിക്കുന്നത്. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് അത്രയും ഗട്ട്സ് ഉള്ള ഒരു രാജ്യവും ഇതുവരെ മുന്നോട്ട് വന്നില്ല എന്നുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും അവരതിന്റെ ക്രെഡിറ്റ് എടുത്ത് വീണ്ടും മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇതിന് എന്നാണോ ഈവൻ പവർ കുറച്ച് കുറഞ്ഞതാണെങ്കിലും റഷ്യയും അതുപോലെ ചൈനയും അല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളാണെങ്കിൽ പോലുമുള്ള അറബ് കൺട്രീസും ഒന്നിച്ച് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നായിട്ടോ അല്ലെ കൂട്ടമായിട്ടോ ഗ്രൂപ്പായിട്ടോ ഇത് ചെയ്തത് ശരിയല്ല എന്നൊന്ന് പറയുമ്പോൾ വീണ്ടും അമേരിക്ക ഇങ്ങനെ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നതിന് മുമ്പ് 10 പ്രാവശ്യം ചിന്തിക്കും, അത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കൂടി ഉള്ളത്, ഈ അയൺ ഡോം എന്നുള്ള ആ ഒരൊറ്റ പ്രൊട്ടക്ഷനില് ഇസ്രയേൽ US-ന്റെ സപ്പോർട്ടോടു കൂടിയുള്ള അയൺ ഡോമും അതുപോലെ തന്നെ അവരുടെ ആരോയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവരിങ്ങനെ സർവൈവ് ചെയ്യുന്നത്. ഇവിടെ ടെക്നിക്കൽ കാൽക്കുലേഷൻസ് ഏത് നിമിഷവും തെറ്റി ഈ അയൺ ഡോം ഒരു 10 മിനിറ്റെങ്കിലും പണിമുടക്കിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ എറർ ഉണ്ടായാൽ ഇസ്രയേലിന് നടക്കാൻ പോകുന്ന കാഷ്വാലിറ്റി റേറ്റ് എന്തായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. അല്ല എങ്കിൽ പോലും ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ 100% റെസിസ്റ്റന്റ് അല്ല അല്ലെങ്കിൽ ഫുൾ പ്രൂഫ് അല്ല ഇസ്രയേൽ എന്ന് പറയുന്നത്. അതായത് 10 to 15% അല്ലെങ്കിൽ ഈവൻ 30% മിസൈൽസ് ഇസ്രയേലിൽ പതിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ അവർക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ എന്ന് പറയുന്നത് യുദ്ധരാഷ്ട്രം എന്ന് പറയാം. കാര്യം എല്ലായ്പ്പോഴും അവര് യുദ്ധം കണ്ട് കണ്ട് തളർന്നവരല്ല, അവർക്കതൊരു ഡെയിലി റുട്ടീനാണ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ഈ യുദ്ധം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മിസൈൽ വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഡെയിലി ഡ്രിൽ എന്നുള്ള രീതിയിൽ അവർക്ക് ഷെൽട്ടർ ഉണ്ട്, എന്ത് ചെയ്യണമെന്നറിയാം. അതുകൊണ്ടാണ് അവിടെ കാഷ്വാലിറ്റി റേറ്റ് അല്ലെങ്കിൽ മരണനിരക്ക് തീരെ കുറയുന്നത്. നേരെ മറിച്ച് ഇറാനിൽ കൂടുന്നതിന്റെ കാരണം ആ ഇറാനിലുള്ള ആൾക്കാര് ഇങ്ങനെയുള്ള ട്രെയിൻഡ് അല്ല. ശരിക്കും ഒരു മിസൈൽ അറ്റാക്ക് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തെങ്കിലും അറ്റാക്ക് വന്നാൽ എങ്ങനെ രക്ഷപ്പെടണം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ ഒരു ട്യൂണിങ്ങിലോട്ട് വന്നിട്ടില്ല. ഇനിയും ആകും എന്നുള്ളത് വേറൊരു കാര്യം, പക്ഷെ ആ ട്യൂണിങ്ങിലോട്ട് വന്നിട്ടില്ല. ഇതാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ആ മിസ്മാച്ച്, ഫൈറ്റിങ്ങിലുള്ള ഒരു മിസ്മാച്ച് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോ ഒരു കാര്യം, വീണ്ടും ഇസ്രയേൽ ഇറാന്റെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസിൽ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്ക ഫെയിൽ ആയിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ കണക്കാക്കാൻ. അമേരിക്കയാണല്ലോ പറഞ്ഞ ഞങ്ങൾ ഇസ്രയേലിന്റെ എല്ലാ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസും ഫിനിഷ് ചെയ്തു, ഇനി അവർക്ക് ന്യൂക്ലിയർ ആയിട്ട് ഒരു പ്രോബ്ലവും ഇല്ല, ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് അവരുടെ ഇല്ല, എല്ലാം തമാം ഡിസ്ട്രോയ് ചെയ്തെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം വീണ്ടും എന്തിനാണ് ഇവർ ഇതിനകത്തോട്ട് അറ്റാക്ക് ചെയ്യുന്നത്? അപ്പം ഇത് അമേരിക്കയുടെ ഒരു ഫെയിലിയർ ആയിട്ടല്ലേ നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്.
തീർച്ചയായും. അതുപോലെ തന്നെ ഈ അമേരിക്ക കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിലാണ്. ഈ ഫോർദോ അടക്കമുള്ള 3 ആണവ കേന്ദ്രങ്ങളിലാണ്. അതിന് പിന്നാലെ അമേരിക്ക പറഞ്ഞത് ഈ ഫോർദോ പൂർണ്ണമായും നശിപ്പിച്ചു എന്നാണ്.
യെസ്,
എന്നാൽ ഇറാൻ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി, ഈ വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, ഈ ഫോർദോയിൽ ഉണ്ടായിട്ടില്ല എന്ന്. അതിന് പിന്നാലെ വന്ന ഒരു റിപ്പോർട്ടാണ് ഈ 400 കിലോഗ്രാമോളം വരുന്ന യുറേനിയം അവിടെ നിന്നും ഈ ആണവ കേന്ദ്രത്തിൽ നിന്നും മാറ്റി എന്നുള്ളത്. അത് സ്വാഭാവികമായും ശരിയായിരിക്കില്ലേ? കാരണം ഏത് നിമിഷവും ഒരു ആക്രമണം അത് ഇറാൻ പ്രതീക്ഷിച്ചിരുന്നല്ലോ.
അത് തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, അത് ഏത് രാഷ്ട്രവും ഒരു നോർമൽ കോമൺ സെൻസ് ഉള്ളവർക്കറിയാം, ന്യൂക്ലിയർ അറ്റാക്ക് ഇൻസ്റ്റലേഷൻസ് നേരെയുള്ള അറ്റാക്ക് ഉണ്ട്, അവരത് ഓട്ടോമാറ്റിക്കലി സേഫ് പ്ലേസിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഫോർദോയുടെ വെൽ ബിൽറ്റ്, ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതിയെ തന്നെ നിർമ്മിതമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫോർട്ടിഫൈഡ് ഡഗ് ഔട്ട് ആണ് ഈ സംഭവം, ഇവരുടെ ഈ ഇതെന്ന് പറയുന്നത്. പണ്ടത് ഞാൻ പറഞ്ഞില്ല നേരത്തെ അത് സൈനിക ക്യാമ്പായിരുന്നു, അതാണ് കൺവേർട്ട് ചെയ്തത്. അത് പ്രകൃതിയെ തന്നെ ഉള്ളതാണ്. നല്ല ഒരു വളരെ ഡീപ്പായിട്ടുള്ള ഒരു പാറക്കെട്ടിനുള്ളിലുള്ള ഒരു ഏരിയയാണത്. അതുകൊണ്ട് അതിനെ അത്ര പെട്ടെന്ന് ഡിസ്ട്രോയ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. അതാണ് അതിന്റെ കാര്യം.
ഒരുപക്ഷെ ഈ ഒരു ആണവ കേന്ദ്രത്തിൽ ഈ യുറേനിയം മാറ്റാത്തൊരു സാഹചര്യം, അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ ആക്രമണം നടന്നിരുന്നതെങ്കിൽ വലിയ വില തന്നെ US-ന് കൊടുക്കേണ്ടി വരുമായിരുന്നില്ലേ?
ഓഫ് കോഴ്സ്, ചെർണോബിൽ നമ്മുടെ മുന്നിലുള്ളതല്ലേ. അത് നോർമലായിട്ടുള്ളത് ഒരു ആണവ വികിരണം അല്ലെങ്കിൽ റേഡിയേഷൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ആൻസർ പറയേണ്ടത് US ആണ്. അത് അവർ ഏത് രീതിയിൽ അക്കൗണ്ടബിലിറ്റി US-ന് തന്നെയാണ്. Even otherwise also if anything, ഇപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ കംപ്ലീറ്റ് ഉത്തരവാദിത്വം അമേരിക്കയുടെ, ഹോൾ ആൻഡ് സോൾ റെസ്പോൺസിബിലിറ്റി അമേരിക്കയുടേതായിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇതിന് പിന്നാലെ ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് റഷ്യ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലുള്ളൊരു തീരുമാനമാണ്. കാരണം നമുക്കറിയാം ഈ യുക്രൈൻ യുദ്ധത്തിലൊക്കെ
അല്ല, റഷ്യ ഉറപ്പായിട്ടും അത് സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ബോംബുള്ളത് റഷ്യയുടെ കയ്യിലാണ്. അത് കഴിഞ്ഞിട്ടാണ് അമേരിക്കയുടെ കയ്യിലുള്ളത്. അത് കഴിഞ്ഞാണ് ബാക്കിയുള്ളത്. ഇവർക്ക് ഏത് സമയത്തും ഈ ഇക്വേഷൻസ് ബാലൻസ് മാറാൻ പറ്റും. അത് അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ടാണ് അവർ സേഫ് പ്ലേ കളിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. റഷ്യ ഒന്ന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റഷ്യ പവർഫുൾ അല്ല, പവർഫുൾ അല്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അവരുടെ കയ്യിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ബോംബ്സ് ഉള്ളത്.
റഷ്യയുടെ കയ്യിലാണ്. അത് കഴിഞ്ഞാണ് അതിലേതാണ്ട് 10 അധികം കുറവ് അമേരിക്കയുടെ കയ്യിലാണ്. പിന്നെ ഉള്ളത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരുടെ കയ്യിലുമുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പം റഷ്യ ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചാൽ മതി, we are giving nuclear bomb to Iran for their survival, അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ അവരെ സഹായിക്കുന്നു, ബീയിങ് എ നെയ്ബർ കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് ഈ കാൽക്കുലേഷൻസ് എല്ലാം തിരിഞ്ഞു മറിയും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ രീതിയിലും അതിൻ്റെതായിട്ടുള്ള ഒരു ഡിഫറൻസസ് അല്ലെങ്കിൽ മിസ്മാച്ച് പശ്ചിമേഷ്യയിലുണ്ട് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
ശരി, വളരെയധികം നന്ദി ശ്രീ ബ്രിഗേഡിയർ മോഹനൻ പിള്ള പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.